ഇന്ന ജോലിയിലെ ആൾക്കാരെ തന്നെ വേണമെന്നൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല. ഇതെങ്ങനെ ചോദിച്ചേ?
അല്ല, ഞാൻ കൊറേ അടുത്ത് പെണ്ണ് കാണാൻ പോയിനേനു. അപ്പൊ ഗവൺമെന്റ് ജോലിക്കാരിയെ വേണ്ടൂന്ന് പറയുന്ന ആൾക്കാരെല്ലാം കണ്ടിനി.
അത് പിന്നെ എല്ലാവർക്കും അവരവരുടെ ജീവിതം ജീവിത പങ്കാളിനെല്ലാം തീരുമാനിക്കാനില്ലേ അവകാശമില്ലേ? ഒരു ജീവിതകാലം മൊത്തം ഒരാളുടെ കൂടെ കഴിയണ്ടല്ലേ? അപ്പോൾ അത് എങ്ങനെയുള്ള ആളായിരിക്കണം, എന്ത് ജോലിയായിരിക്കണം എന്നെല്ലാം പെൺകുട്ടികൾക്കും തീരുമാനിക്കാമല്ലോ. പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, കാലം കുറേ മാറിയില്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നും പറയാൻ പറ്റില്ല. കല്യാണം കഴിക്കുന്നവരെല്ലാം ഉണ്ട്. ഇപ്പം നിങ്ങൾ ആണുങ്ങളാണെങ്കിലും പെണ്ണാണാൻ വന്നിട്ടാകുമ്പം പെണ്ണിന് വിചാരിച്ചത്ര നിറവുമില്ല, മുടിയില്ല, നീളവുമില്ല, അതുപോലെ തടിച്ചിട്ടാന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് ഒഴിവാക്കുന്നില്ലേ? അതുപോലെ തന്നെ അതേ അവകാശം പെൺകുട്ടിക്കുണ്ട്, അത്രയേ ഉള്ളൂ. അതങ്ങനെ കണ്ടാ പോരെ.
ആ, പറഞ്ഞാ ശരിയാണല്ലേ. എന്നാലിപ്പത്തെ പെമ്പിള്ളേർക്കെല്ലാം അഹങ്കാരം കുറച്ച് കൂടുതൽ തന്നെയാണ്. ആ, പിന്നെ കുക്ക് ചെയ്യാനല്ല അറിയോ?
കുക്കിങ് അത്യാവശ്യമെല്ലാം അറിയാം. അങ്ങനെ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഷെഫൊന്നുമല്ല, എന്നാലും നമുക്ക് വിശപ്പ് മാറ്റാൻ ജീവിച്ചു പോകാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കാനെല്ലാം അറിയാം.
പിന്നെ വീട്ടിലത്തെ ബാക്കി പണിയല്ലോ?
ആ, വീടെല്ലാം നമ്മൾ വീട്ടിലെ പണിയെല്ലാം എടുക്കുന്നതാണല്ലോ. വീടെല്ലാം കൈകാര്യം ചെയ്യാനുള്ള എല്ലാം അറിയാലോ ചെയ്യും. ഒരു പഠിപ്പ് മാത്രമൊന്നുമല്ല.
ആ, അത് പറഞ്ഞുതരാന്ന്. എത്ര വരെ പഠിച്ചിന്?
ഞാൻ എം ബി എ.
ഓ, എം ബി എ എല്ലാം പഠിച്ചിനാ?
അല്ല, ഞാൻ ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കട്ടെ? ഈ കല്യാണം കഴിഞ്ഞാലും പഠിക്കാൻ പോകുന്നതിനെ കൊണ്ട് വിരോധമൊന്നുമില്ലല്ലോ?
എം ബി എ ആയിട്ട് എന്നും പഠിക്കണം എത്രയാ?
ആ, ഞാൻ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയില്ല, ഇനിയൊരു അഞ്ച് മാസം കൂടി ഉണ്ട്.
ഓ, അതാ, അതെല്ലാം കംപ്ലീറ്റ് ചെയ്തപ്പോ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ, അല്ല, പഠിക്കുന്ന മാത്രമല്ല, അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ടും ട്രൈ ചെയ്യും. എന്തായാലും ഒരു ജോബ് വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഓ, അതുകൊണ്ടാ ജോബിനും പോണാ?
ആ, പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, അപ്പോൾ ഒരു ജോബ് മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് പഠിച്ചത്.
പക്ഷേ പണിക്ക് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടാ.
അതെന്തേ?
അല്ല, എന്റെ ബിസിനസ് എല്ലാം നാട്ടിലുണ്ടെങ്കിലും ഞാനധികം വിദേശത്ത് തന്നെയാ നിക്കല്.
ആ,
നാട്ടിൽ നിൽക്കുമ്പോ നാട്ടുകാർക്ക് നമ്മളൊരു വിലയുണ്ടാവില്ലാന്ന്.
അങ്ങനെയുണ്ടാ? നമ്മൾ നമ്മളെ ചെലവിനല്ലേ ജീവിക്കുന്നത്, നാട്ടുകാരുടെ ചെലവിലല്ലല്ലോ.
ആ, അതെല്ലാം തന്നെ. പിന്നെ എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
ഉം.
രണ്ടാൾക്കും കുറച്ച് വയസ്സെല്ലാം ആയി. അപ്പോ അച്ഛനാണെങ്കിൽ കുറച്ച് നാളായിട്ട് കിടപ്പിലും ആന്നേ.
ഓ.
അപ്പൊ അമ്മക്കാണെങ്കിൽ അച്ഛനെ നോക്കാനും പിന്നെ വീട്ടിലത്തെ പണിയെടുക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ.
അമ്മക്കും വയസ്സായി വരുമല്ലേ ചെയ്യുന്നത്. അപ്പോ ഒരാളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയാൽ ഈ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുമല്ലോ. കുട്ടിക്കാണെങ്കിൽ കുക്കിങ്ങും വീട് നോക്കാനെല്ലാം അറിയാന്നെല്ലാം പറയുകയും ചെയ്ത്.
ഉം.
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചതേ. അവരെ നോക്കാൻ വീട്ടിലൊരാള് വേണം, അത്രേ ഇല്ലൂ.
ഓക്കെ,
ഞാൻ ഈ ബിസിനസ് ട്രിപ്പെല്ലാം ആയിട്ട് ലോകം ചുറ്റുന്നതാണേ.
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പോലെ.
ആ പിന്നെ ഈ ഒരു നമ്പർ ഒന്ന് നോട്ട് ചെയ്തോട്ടാ.
ആ, അപ്പൊ എന്നെ ഇഷ്ടായിനല്ലേ? ഇത്ര പെട്ടെന്ന് നമ്പറെല്ലാം തരുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
അല്ലല്ല, ഇത് എൻ്റെ നമ്പറല്ല, ഇതൊന്ന് നോട്ട് ചെയ്തോ, എന്നിട്ടാകുമ്പോൾ ഞാൻ പറയാം.
കുട്ടീന്റെ നമ്പർ അല്ലേ? ആ പറ.
Nine eight four six zero one two one three one. ഈ നമ്പറിൽ വിളിച്ചാലേ നിങ്ങളിപ്പോൾ പറഞ്ഞ ആവശ്യമുണ്ടല്ലോ, അതായത് വീട്ടിൽ അച്ഛനും അമ്മയും ഒറ്റക്കാന്ന്, അച്ഛനെ നോക്കാൻ ഒരാൾ വേണം, അതുപോലെ പാചകം ചെയ്യാൻ ഒരാൾ വേണം, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെല്ലാം ആളെ കിട്ടും. ഇപ്പം അച്ഛനെയാണ് നോക്കണ്ടെങ്കിൽ മെയിൽ നേഴ്സ്, അതുപോലെ വീട്ടിൽ ചേ വീടെല്ലാം നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കെയർ ടേക്കർ, ഇനി കുക്കിംഗ് അറിയുന്ന ആൾ, ചിലപ്പം ഈ ഹോം നേഴ്സായിട്ട് വരുന്ന ആൾക്കാർ തന്നെ ചിലപ്പം അങ്ങനെയുള്ളവരും മതി, എല്ലാ പണിയെടുക്കുന്ന ആൾക്കാർ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് വീടെല്ലാം ക്ലീനാക്കി കുക്കെല്ലാം ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയായാലും മതി. അപ്പോൾ അവർക്ക് മാസം മാസം കൃത്യമായിട്ട് ശമ്പളം കൊടുത്താൽ മതി, അത്രേ വേണ്ടൂ. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾ ആവശ്യം പറഞ്ഞാൽ മതി. പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ടുള്ള ആൾ നിങ്ങൾക്ക് കൊണ്ടെത്തിച്ചു തരും. ഏ ഇതിനുള്ള കാര്യം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഓരോ വീട്ടിൽ കയറിയിട്ട് പെണ്ണാണ് നടക്കുമല്ല വേണ്ടത്. നിങ്ങളെ ജീവിത പങ്കാളിയാക്കാൻ തയ്യാറാണെങ്കിൽ, കല്യാണം കഴിച്ചിട്ട് ഒരു ജീവിതം ഒരുമിച്ചിട്ട് കൊണ്ടുപോകാൻ തയ്യാറാണെങ്കിൽ മാത്രം പെണ്ണ് കാണാൻ പോവാം. ജോലിക്ക് അയക്കോ, ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്ത പെൺകുട്ടികളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പെൺകുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ പോയിട്ട് കാണാൻ ചെയ്യുക. അല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാരെ ജോലിക്ക് പോകാൻ വിടൂല, കാരണം എൻ്റെ വീട്ടിൽ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല പെൺകുട്ടികൾ ഈ നാട്ടിലുള്ളത്. ആ പണിയെടുക്കാൻ ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർ നോക്ക്.
അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധനം.
സ്വന്തം കാര്യങ്ങൾ തുറന്നു പറയുമ്പം അഹങ്കാരിയാക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് കുറേ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ചേട്ടാ ചെല്ല്, ശരിയെന്നാ.